നാടിൻ നന്മയാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ വോട്ട് LDFൽ തന്നെ നൽകണം. നാട്യമില്ല നേതൃത്വം നമ്മെ നയിച്ചിടാൻ കൂട്ട് ചുറ്റികാരി വാളിനാവണം.
ജനാധികാര വിധിയെഴുത്തിനായി ജനം കാത്തിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ നഗരസഭയുടെ 30-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതനായ സാരഥി സഖാവ് എ ടി ഹംസയ്ക്ക് നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം, തൊഴിലാളി വർഗത്തിന്റെ വികസന മുന്നേറ്റത്തിന്റെ, മതേതര ചിന്തയുടെ, നാടിന്റെ നേരിന്റെ ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തി ബഹുഭൂരിപക്ഷത്തിന്റെ ചരിത്ര വിജയത്തോടെ ഗുരുവായൂർ നഗരസഭയുടെ ഭരണമന്ദിരത്തിലേക്ക് നമ്മുടെ വാർഡിന്റെ ജനപ്രതിനിധിയായി അഭിമാനപൂർവ്വം തെരഞ്ഞെടുക്കണമേ എന്ന് നല്ലവരായ, ഉത്ബുദ്ധരായ, പ്രബുദ്ധരായ പ്രിയ വോട്ടർമാരോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
ചേലുള്ള ചെങ്കൊടിയാ, ചുണ്ടിൽ മായാത്ത പുഞ്ചിരിയാ, ചങ്കിനകത്തുള്ള തന്തിച്ചുവപ്പല്ല നേരിന്റെ ചെങ്കൊടിയാ.
നമ്മുടെ നാടിന്റെ സൗഹാർദ്ദത്തിനു വേണ്ടി, സേവനത്തിനു വേണ്ടി, നാടിന്റെ നന്മ നിറഞ്ഞ തുടർ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഗുരുവായൂർ നഗരസഭ 30-ാം വാർഡിലെ മുഴുവൻ ജനങ്ങളുടെയും സ്നേഹങ്ങളും അംഗീകാരങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് 30-ാം വാർഡിൽ LDF സാരഥിയായി ജനവിധി തേടുന്ന സഖാവ് എ ടി ഹംസയെ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരങ്ങൾ വോട്ടുകളാക്കി നൽകിക്കൊണ്ട് വർദ്ധിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമേ എന്ന് മുഴുവൻ നല്ലവരായ വോട്ടർമാരോടും വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങൾ തന്നെ ഈ നാടിനെ കാത്തിടണം. നമ്മള് തന്നെ ഈ വാർഡിനെ കാത്തിടണം.
കൂടപ്പിറപ്പായി എന്നും കൂടെ നിന്നിട്ടുള്ള, ജനമനസ്സ് തൊട്ടറിഞ്ഞിട്ടുള്ള ജനനായകൻ സഖാവ് എ ടി ഹംസ എന്ന നാടിന്റെ പ്രിയങ്കരനായ ഹംസയ്ക്ക് നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം നൽകി നമ്മുടെ നാടിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി ഗുരുവായൂർ നഗരസഭയിലേക്ക് ഈ നാടിന്റെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്തയക്കണമേ എന്ന് നല്ലവരായ വോട്ടർമാരോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
നാടാണ്, നാടാണ്, നേരുള്ള നാടാണ്. ഒന്നാണ്, ഒന്നാണ്, ഇവിടം നമ്മൾ ഒന്നാണ്.
പതിറ്റാണ്ടിലേറെ കാലത്തെ സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തന മികവുമായി വ്യക്തിജീവിതത്തിലും പൊതുജീവിതത്തിലും ആദർശവും അഭിമാനവും മുറുകെ പിടിച്ച് സംശുദ്ധ രാഷ്ട്രീയം കൊണ്ട് ജനമനസ്സിൽ ഇടം നേടിയ സാരഥി, ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ മനുഷ്യരെ മനുഷ്യനായി കണ്ട് നാട്ടുകാരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായി ഗുരുവായൂരിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നാടിന്റെ പ്രിയങ്കരനായ സഖാവ് എ ടി ഹംസയെ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഗുരുവായൂർ നഗരസഭയുടെ ഭരണസിര കേന്ദ്രത്തിലേക്ക് വിജയത്തിന്റെ കൈപ്പിടിച്ചാനയിക്കണമേ എന്ന് നല്ലവരായ വോട്ടർമാരോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
പടക്കളം തന്നിൽ ഒരു നല്ല സാരഥി വന്നല്ലോ, വികസനം നൽകിടാനല്ലോ, വോട്ടേകിടാം നേരിനായല്ലോ.
ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ നന്മകൾ വിഭാവനം ചെയ്ത് ജനകീയ വികാരങ്ങൾക്ക് ചെവി കൊടുത്ത് നമ്മുടെ നാടിന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ യോഗ്യനായ സാരഥി തന്നെ നമ്മുടെ നാട് വാഴട്ടെ. അന്തിച്ചർച്ചകളിൽ അഭിമാനം തന്നെ പണയപ്പെടുത്തി കള്ളപ്രചരണങ്ങളും പൊള്ളത്തരങ്ങളും പാടി നാടാകെ നടന്ന് വോട്ട് തട്ടാൻ കെണിയൊരുക്കി കാത്തിരിക്കുന്ന അധികാരമോഹികളായ UDF-കാരുടെയും BJPയുടെയും ചതിക്കുഴികളിൽ അകപ്പെടാതെ, പ്രലോഭനങ്ങളിൽ ആടിയുലയാതെ, പൗരാവകാശത്തെ ആർക്കു മുന്നിലും അടിയറവ് വെക്കാതെ നിങ്ങളുടെ ഓരോ വോട്ടുകളും നേരിന്റെ പക്ഷമായ ഇടതുപക്ഷത്തിന് നേരോടെ സമർപ്പിക്കണമേ എന്ന് പ്രിയ വോട്ടർമാരോട് ഞങ്ങൾ വിനയസ്വരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
നാടിന്റെ നന്മയ്ക്കായി വോട്ടേകണം, LDF സാരഥി വന്നിടണം, വോട്ടുകൾ നിങ്ങളിന്നേകിടണം, ഭരണം തുടർന്നിടണം. കേരള നാടിൻ വികസനങ്ങൾ LDFിൻ മികും ഭരണങ്ങൾ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലായി വോട്ടുകളെ കിടണേ.
ജാതി ചിന്തകളും മതവൈര്യങ്ങളും സൃഷ്ടിച്ചെടുത്ത് മാനവികതയുടെ മഹിത മൂല്യങ്ങളുടെ കടയ്ക്കൽ കത്തിവെച്ച് വോട്ടുപെട്ടി നിറയ്ക്കാൻ വെമ്പുന്ന വർഗീയ ദുർഭൂതങ്ങളുടെ കുഴലൂത്തുകാരായി മാറിയ വലതുപക്ഷ പിന്തിരിപ്പൻ ശക്തികൾക്കുള്ള ശക്തമായ താക്കീതാവണം നമ്മുടെ ഈ വിധിയെഴുത്ത്. വ്യക്തമായ വികസന കാഴ്ചപ്പാടോടെ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം മനുഷ്യന് വില കൽപ്പിക്കുന്ന, നാടറിയുന്ന, നാട്ടുകാരെ അറിയുന്ന, നാട്യങ്ങളില്ലാത്ത ജനകീയ സാരഥി സഖാവ് എ ടി ഹംസയെ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഈ നാട്ടിലെ നല്ലവരായ വോട്ടർമാരോട് വിനയപുരസ്സരം താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
എന്താണ് എന്താണ് LDF? ഉറപ്പ് ഉറപ്പ് ഉറപ്പതാണ് LDF. വളർച്ചയാണുറപ്പ്, വിളർച്ചയല്ലുറപ്പ്. കരയുറപ്പ്, കരളുറപ്പ്, ജലമുറപ്പ്, ജയമുറപ്പ്, നീരുറപ്പ്, വേരുറപ്പ്, നെഞ്ചുറപ്പിനുണ്ട് പേര് LDF.
ജാതിചിന്തയും മതവൈര്യവും വേഷവ്യത്യാസവും മനുഷ്യ മനസ്സുകളിൽ അകൽച്ചയുടെ അതിർവരമ്പുകൾ തീർക്കുന്ന വർത്തമാനകാലത്ത് മാനുഷിക മൂല്യങ്ങൾ തിരിച്ചറിഞ്ഞ് മതത്തിനപ്പുറം മനുഷ്യത്വത്തിന് വില നൽകിയ മഹാപ്രസ്ഥാനം പിന്നിട്ട വർഷങ്ങളിൽ നമ്മുടെ വാർഡിൽ വികസനത്തിന്റെ പുതുചരിത്രം തീർത്ത് മുന്നേറുകയാണ്. നമ്മുടെ നാടിന്റെ വളർച്ച തുടരാൻ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിക്കായിരിക്കട്ടെ നിങ്ങളുടെ ഓരോ വോട്ടുകളോ. നാടിന്റെ വികസന കാര്യങ്ങളിലോ പൊതുകാര്യങ്ങളിലോ ഇടപെടൽ നടത്താതെ നടപ്പിൽ വരുത്തുന്ന പദ്ധതികൾക്ക് മുഴുവൻ തുരങ്കം വെക്കാൻ മാത്രം രാഷ്ട്രീയം പറയുന്ന പിന്തിരിപ്പന്മാർക്കെതിരെയാവട്ടെ നിങ്ങളുടെ ഓരോ വോട്ടുകളും. നന്മയുള്ള രാഷ്ട്രീയത്തെ ചേർത്ത് വെക്കുന്ന നന്മയിലൂന്നിയ സേവന പ്രവർത്തനങ്ങളിലൂടെ നേരിന്റെ പാതയിൽ ജനപക്ഷത്തു നിന്നും പ്രയാണപഥത്തിൽ ജനങ്ങൾക്കായി തേരുതെളിക്കാൻ നിങ്ങളുടെ വോട്ടുകൾ. നിലപാടുകൾ അടിയറവ് വെക്കാത്ത നാടിന്റെ നന്മയുള്ള അമരക്കാരൻ സഖാവ് എ ടി ഹംസയ്ക്ക് നൽകിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചുകൊണ്ട് ഗുരുവായൂർ നഗരസഭയിലേക്ക് വിജയത്തിന്റെ കൈപ്പിടിച്ചാനയിക്കണമേ എന്ന് നല്ലവരായ വോട്ടർമാരോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.